ഏറ്റവും നല്ല മഹത്തായ ഒരു ദിവസമാണ് വെള്ളിയാഴ്ച രാവും പകലും ഒരു ഹദീസിൽ കാണാം യൗമൽ ജുമുഅതി

പൂർത്തിയാക്കി കൊടുക്കും മനസ്സിൽ വെച്ച് സ്വലാത്ത് ചൊല്ലാൻ ഏറ്റവും നല്ല ഒരു ദിവസമാണ് വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ചൊല്ലുന്ന സ്വലാത്തിന്റെ പ്രത്യേകത വെള്ളിയാഴ്ച ദിവസം എത്തിയാൽ നിങ്ങൾ എന്റെ മേലിൽ ധാരാളം സ്വലാത്തുകൾ ചൊല്ലുക കാരണം സ്വലാറ്റത്തും ആ ഹൂതത്തും അല്ലയ്യ വെള്ളിയാഴ്ച ചൊല്ലുന്ന സ്വലാത്ത് എന്നിലേക്ക് വെളിവാക്കപ്പെടുന്നു എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച ആരൊക്കെ സ്വലാത്ത് ചൊല്ലുന്നുണ്ട് അതൊക്കെ ഞാൻ അറിയുന്നുണ്ട് ബാക്കിയുള്ള സമയത്ത് അല്ലെങ്കിൽ ബാക്കിയുള്ള ദിവസങ്ങളിൽ സ്വലാത്ത് ചൊല്ലുന്നത് അറിയുന്നില്ല എന്നല്ല അതിൻ്റെ അർത്ഥം വെള്ളിയാഴ്ച സ്വലാത്ത് ചൊല്ലിയാലുള്ള മഹത്വം അതാണ് ഒരുപാട് ആളുകൾ ചോദിക്കുന്നൊരു വിഷയമാണ് വെള്ളിയാഴ്ച ദിവസം വെള്ളിയാഴ്ച രാവ് അതല്ലെങ്കിൽ പകല് ചൊല്ലാൻ പറ്റിയ ഏറ്റവും ചെറിയ ഏതാണ് ഈ തിരക്ക് പിടിച്ച ഒരു ജീവിതത്തിൽ നമുക്ക് വലിയ സ്വലാത്ത് ചൊല്ലാൻ അല്ലെങ്കിൽ നീണ്ട സ്വലാത്ത് ചൊല്ലാൻ ധാരാളം സ്വലാത്ത് ചൊല്ലാൻ സമയം കിട്ടണമെന്നില്ല അപ്പൊ ചെറിയ സ്വലാത്ത് ചൊല്ലി രക്ഷപ്പെടാൻ പറ്റിയ സ്വലാത്ത് ഉണ്ടോ അങ്ങനെയുള്ള സ്വലാത്ത് ഉണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട് വെള്ളിയാഴ്ച രാവ് ചൊല്ലാൻ പറ്റിയ ഏറ്റവും ചെറിയ ഒരു ചെറിയ ഒരു ഏത് സാധാരണക്കാർക്കും ചൊല്ലാൻ പറ്റിയ ഒരു സ്വലാത്താണ് ഈ സ്വലാത്ത് വെള്ളിയാഴ്ച രാവ് ചൊല്ലിയാ ലഭിക്കുന്ന പ്രതിഫലം എന്താണ് മഹത്വം എന്താണ് കൂലി എന്താണ് മഹാനായ വലിയ അല്ലാമിത്താവും ഇന്നത്തെ വെള്ളിയാഴ്ച രാവ് മാത്രമല്ല അല്ലെങ്കിൽ ഇനി വരുന്ന അടുത്ത വെള്ളിയാഴ്ച രാവ് മാത്രമല്ല അല്ലെങ്കിൽ ഈ മാസത്തിലെ വെള്ളിയാഴ്ച രാവ് മാത്രമല്ല എല്ലാ വെള്ളിയാഴ്ച രാവും ഈശ്വലത്ത് ഒരാൾ ചൊല്ലുകയാണെങ്കിൽ പതിവാക്കിയാൽ ഒരു മറത്തും ചുരുങ്ങിയത് അത് ഒരു ശരി അലൈഹി അവന്റെ വെക്കുന്ന സമയത്ത് ഹബീബായ റസൂലുള്ളാഹി താങ്ങി പിടിച്ചു കൊണ്ട് അവന്റെ മയത്തിനെ വെക്കും ഭാഗ്യം ചെയ്ത ആളുകളാണ്

ഈ സ്വലാത്തിന്റെ മഹത്വം അല്ലെങ്കിലും ഈ സ്വലാത്തിനെള്ളിയാഴ്ച രാവ് പതിവാക്കിപ്പോന്നാൽ പ്രാവശ്യമാണെങ്കിലും തങ്ങൾ അവിടെ ഉണ്ടാകും ുംയം അത്യാവശ്യമാണ് നിർബന്ധമാണ് ഈ ഈ ഈ ഈ വലിയ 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 മഹത്വം ലഭിക്കണമെങ്കിൽ ലഭിക്കണമെങ്കിൽ കൂലി ശ്രേഷ്ഠത ഒരാൾക്ക് അവൻ ചെയ്യേണ്ടത് സ്വലാത്ത് എല്ലാ ും ചുരുങ്ങിയത്യാൻ നൂറ് വട്ടം ഒരാൾ ചൊല്ലിയാൽ മഹത്തായ ശ്രേഷ്ഠത ലഭിക്കും സ്വലാത്ത് എല്ലാത്തിനേക്കും പരിഹാരമാണ് ദുന്യാവിലെ ആവശ്യങ്ങള് വിടാൻ ദുന്യാവിലെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും റാദുകൾ വിടാൻ കബറിൽ രക്ഷപ്പെടാൻ മനസ്സറയിൽ രക്ഷപ്പെടാൻ സ്വലാത്ത് അത് നമ്മെ രക്ഷപ്പെടുത്തും സ്വലാത്ത് ധാരാളം ചൊല്ലണം

സ്വലാത്തുകൾ ചൊല്ലുന്നവരാണ് കബറിലും ഒക്കെ നമ്മെ രക്ഷപ്പെടുത്തുന്ന ഏറ്റവും സ്വലാത്ത് ആവശ്യമുണ്ട് പിന്നെ കാര്യത്തിലോ ആകു അല്ലെങ്കിൽ ദുന്യാവിന്റെ കാര്യത്തിലോ എന്തെങ്കിലും ആവശ്യമുണ്ടായ എന്റെ മേലവൻ സ്വലാത്ത് അധികരിപ്പിച്ചുകൊള്ളട്ടെ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ സ്വലാത്തുകള് നാം ചൊല്ലണം പരിഹാരമാണ് നമ്മുടെ എല്ലാത്തിനേക്കും ടെൻഷനുകള് മാറാൻ ദുഃഖങ്ങള് നീങ്ങാൻ പ്രയാസങ്ങള് മാറാൻ കടങ്ങള് വീടാൻ രോഗങ്ങള് മാറാൻ പ്രതിസന്ധികള് മാറാൻ എന്തൊക്കെ ദുന്യാവിൽ ഞാൻ അനുഭവിക്കുന്ന പ്രയാസങ്ങളുണ്ടോ ടെൻഷനുകളുണ്ടോ അതൊക്കെ നീങ്ങിക്കിട്ടാൻ സ്വലാത്ത് പരിഹാരമാണ് ഇത്രയാണോ സ്വലാത്ത് ചൊല്ലാൻ കഴിയുന്നത് പറഞ്ഞത് വറുതായ കാര്യങ്ങള് ഒക്കെ ചെയ്ത് ബാക്കി കിട്ടുന്ന സമയമൊക്കെയും അങ്ങയുടെ പേരിൽ ഞാൻ സ്വലാത്ത് ചൊല്ലട്ടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞിരുന്നാൽ എന്റെ എല്ലാ വിഷമങ്ങളും എല്ലാ ബേജാറുകളും എല്ലാ ടെൻഷനുകളും എല്ലാ ദുഃഖങ്ങളും എല്ലാ പ്രതിസന്ധികളും അള്ളാഹു തരും നിന്റെ ദോഷങ്ങൾ അള്ളാഹു പുറത്തു തരൂ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് സ്വലാത്തുകൾ ധാരാളം വർദ്ധിപ്പിക്കണം ഓരോ ദിവസവും പ്രത്യേകമായി ചൊല്ലേണ്ട സ്വലാത്തുകൾ മഹാന്മാരി നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് വെള്ളിയാഴ്ച ചൊല്ലേണ്ട സ്വലാത്താണ് ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞത് ചുരുങ്ങിയത് ഒരു വട്ടമെങ്കിലും ചൊല്ലുവാനും അള്ളാഹു നമുക്ക് തോഫീക്ക് ചെയ്യട്ടെ ഒരു വട്ടം എങ്കിലും ചൊല്ലുവാൻ അതിനിക്ക് സമയം കണ്ടെത്തണം അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ ഈ സ്വലാത്തിന്റെ വർക്കത്ത് കൊണ്ട് ദുന്യാവും ആഹ്റും അല്ലാഹു നമുക്ക് വിജയിപ്പിച്ചു തരട്ടെ നമ്മുടെ ദുന്യാവിൽ എല്ലാ വിഷമങ്ങളും ും മാറ്റിത്തരട്ടെ അമ്മ ജീവിതത്തിൽ വലിയ ഹൈറും ചൊരിഞ്ഞു തരട്ടെ ജീവിക്കുന്ന കാലത്തോളം സുഖത്തോടെ ആഫിയത്തോടെ ആരോഗ്യം തരട്ടെ പെട്ടെന്നുള്ള രോഗങ്ങൾ പെട്ടെന്നുള്ള അപകടങ്ങൾ പെട്ടെന്നുള്ള ദുരന്തങ്ങൾ പെട്ടെന്നുള്ള മരണങ്ങൾ മരണങ്ങളിൽ നിന്ന് അള്ളാഹുനമ്മയും അമ്മയുമായി ബന്ധപ്പെട്ടവര് നമ്മുടെ കുടുംബക്കാർ ആരുമക്കള് മാതാപിതാക്കള് സഹോദര സഹോദരിമാർ إلا أعلم الله قاتل الشرك الثيب آمنا برحمتك يا أرحم الراحمين السلام عليكم